Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വേങ്ങര ബ്ലോക്ക് പരിധിയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൽ കച്ചേരിപ്പടി ഡിവിഷനിൽ നിന്നുള്ള മുതിർന്ന അംഗം വി കെ അബ്ദുൽ മജീദാണ് ആദ്യ പ്രതിജ്ഞ എടുത്തത്. അംഗത്തിന് വരണാധികാരി നജില ഉബൈദുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അബ്ദുൽ മജീദ് വള്ളിക്കാടൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യും.
തുടർന്ന് മുഴുവൻ അംഗങ്ങൾക്കും വി കെ മജീദ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെഹർബാൻ എ കെ നാസർ എന്ന ഞാൻ,
നുസേറ മൻസൂർ എന്ന ഞാൻ, ഷീജ ചന്ദ്രൻ എന്ന ഞാൻ,
പി ടി അബ്ദുൽ സലാഹ് എന്ന ഞാൻ,
അബ്ദുൽ നാസർ എന്ന ഞാൻ, അബ്ദുൽ റസാഖ് എന്ന ഞാൻ,
വി ടി സുബൈർ തങ്ങൾ എന്ന ഞാൻ,
റസിയ എന്ന ഞാൻ, ഷംലത്ത് കവറടി എന്ന ഞാൻ,
സുബൈർ മാസ്റ്റർ എന്ന ഞാൻ,
അബൂതാഹിർ എന്ന ഞാൻ,
സയ്യിദ് അബ്ദുള്ള മൻസൂർ എന്ന ഞാൻ,
ഹസീന തയ്യിൽ എന്ന ഞാൻ, സുലൈഖ മജീദ് എന്ന ഞാൻ, സഫൂറ എന്ന ഞാൻ.
വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ 22-ാം വാർഡ് മാട്ടിൽ ബസാറിൽ നിന്നുള്ള അംഗം പാറയിൽ അച്യുതനാണ് ആദ്യ പ്രതിജ്ഞയെടുത്തത്. അംഗത്തിന് വരണാധികാരി ടി ഷർമിലി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് 1 മുതൽ 24 വാർഡുകളിൽ നിന്നുള്ളവർക്ക് ഇടതുപക്ഷ അംഗം കൂടിയായ അച്യുതനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. 10 മണിക്ക് ആരംഭിച്ച സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഒന്നേകാൽ മണിക്കൂർ പിന്നിട്ട് 11:15-ഓടെയാണ് സമാപിച്ചത്. ഇവിടെ സമയം വൈകി എത്തിയത് മൂലം രണ്ടാം വാർഡിൽ നിന്നുള്ള ഇടതുപക്ഷ സ്വതന്ത്ര അംഗം മൊഹസിന മുനീറാണ് അവസാനം സത്യപ്രതിജ്ഞ ചെയ്തത്. ഊരകം ഗ്രാമപഞ്ചായത്തിൽ 16-ാം വാർഡിൽ നിന്നുള്ള അംഗം കെ ടി അബൂബക്കർ മാസ്റ്ററാണ് ആദ്യ പ്രതിജ്ഞ എടുത്തത്. മുതിർന്ന അംഗം വരണാധികാരി പി ടി അബ്ദുറഹിമാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡ് തോട്ടശ്ശേരി അറയിൽ നിന്നുള്ള ടി കെ കുഞ്ഞാലൻകുട്ടി ആദ്യ പ്രതിജ്ഞയെടുത്തു. എ ആർ നഗറിൽ കക്കാടംപുറം 11-ാം വാർഡിൽ നിന്നുള്ള കെ സി മുഹമ്മദ് കുട്ടിയും പറപ്പൂരിലെ 12-ാം വാർഡ് കുഴിപ്പുറത്തു നിന്നുള്ള ഐക്കാടൻ വേലായുധനുമാണ് ആദ്യ പ്രതിജ്ഞ എടുത്തത്. വരണാധികാരി ബ്ലോക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷനൂബ് മുതിർന്ന അംഗത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.